ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായത്തിൻ്റെ MOCK TEST ആയിരിക്കും. നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ദാൻ ഗോത്രക്കാർ അധിവസിക്കാൻ എന്ത് അന്വേഷിക്കുന്ന കാലത്തെക്കുറിച്ചാണ് ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൽ പറയുന്നത്? ഓപ്ഷൻസ്: എ വാഗ്ദാനഭൂമി, ബി രാജ്യം, സി അവകാശഭൂമി, ഡി ദേശം. ഉത്തരം അവകാശഭൂമി. ദാൻ ഗോത്രക്കാർ ദേശമൊറ്റുനോക്കുന്നതിനായി തങ്ങളുടെ ഇടയിൽ നിന്ന് കഴിവുറ്റ എത്ര പേരെയാണ് അയച്ചത്? ഓപ്ഷൻസ്: എ അഞ്ചു പേരെ, ബി പത്തു പേരെ, സി പതിനഞ്ചു പേരെ, ഡി ഇരുപത് പേരെ. ഉത്തരം എ അഞ്ചു പേരെ. ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൽ പറയുന്ന എഫ്രായിം ദേശത്തിന്റെ ഭൂപ്രകൃതി എപ്രകാരമായിരുന്നു? ഓപ്ഷൻസ്: എ മരുഭൂമി, ബി ഇടനാട്, സി തീരപ്രദേശം, ഡി മലനാട്. ഉത്തരം ഡി മലനാട്. ദേശമൊറ്റുനോക്കാൻ പോയവർ മിക്കായുടെ ഭവനത്തെ സമീപിച്ചപ്പോൾ ആരുടെ ശബ്ദമാണ് തിരിച്ചറിഞ്ഞത്? ഓപ്ഷൻസ്: എ പുരോഹിതന്റെ, ബി മിക്കായുടെ, സി യുവലേവ്യന്റെ, ഡി ലേവ്യന്റെ. ഉത്തരം സി യുവലേവ്യന്റെ. താൻ മിക്കായുടെ ആരാണെന്നാണ് ആ യുവലേവ്യൻ ദേശമൊറ്റുനോക്കാൻ വന്നവരോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ പുരോഹിതൻ, ബി പിതാവ്, സി സഹോദരൻ, ഡി പുത്രൻ. ഉത്തരം എ പുരോഹിതൻ. ദേശമൊറ്റുനോക്കാൻ പോയവർ എഫ്രായിമിൽ നിന്ന് പുറപ്പെട്ട് ഏത് സ്ഥലത്താണ് എത്തിയത്? Options: A Zorah, B Israel, C Laish, D Zion. ഉത്തരം സി ലായിഷ്. ഏതു ദേശക്കാരിൽ നിന്ന് അകലെ താമസിക്കുന്ന ലായിഷിലെ ജനതയ്ക്കാണ് മറ്റാരുമായി സംസർഗമില്ലാതിരുന്നത്? ഓപ്ഷൻസ്: എ സീദോൻ, B Sodom, C Gomorrah, D Zion.
ഉത്തരം എ സീദോൻ. നിങ്ങൾ ചെല്ലുമ്പോൾ എപ്രകാരമുള്ള ഒരു ജനത്തെയായിരിക്കും കണ്ടുമുട്ടുക എന്നാണ് ദേശമൊറ്റുനോക്കാൻ പോയവർ തങ്ങളുടെ സഹോദരന്മാരോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ ഭയമില്ലാത്ത, ബി ക്ഷാമമില്ലാത്ത, സി ശങ്കയില്ലാത്ത, ഡി ധൈര്യമില്ലാത്ത. ഉത്തരം സി ശങ്കയില്ലാത്ത. ദാൻ ഗോത്രത്തിലെ ആയുധധാരികളായ എത്ര പേരാണ് സോറായിലും എഷ്താവോലിലും നിന്ന് പുറപ്പെട്ടത്? ഓപ്ഷൻസ്: എ മുന്നൂറ്, ബി അറുന്നൂറ്, സി തൊള്ളായിരം, ഡി ആയിരം. ഉത്തരം ബി അറുന്നൂറ്. താഴെ പറയുന്നവയിൽ മിക്കായുടെ ഭവനത്തിൽ നിന്ന് ദാൻ ഗോത്രക്കാർ എടുക്കാതിരുന്നത് എന്ത്? ഓപ്ഷൻസ്: എ കൊത്തുവിഗ്രഹം, ബി എഫോദ്, സി കുലവിഗ്രഹം, ഡി പൂജാവിഗ്രഹം. ഉത്തരം ഡി പൂജാവിഗ്രഹം. ദാൻ ഗോത്രക്കാർ പാളയമടിച്ചിരുന്ന മഹനേദാൻ എന്തിനു പടിഞ്ഞാറ് വശമാണ് സ്ഥിതി ചെയ്യുന്നത്? Options: A Kiriath Arba, B Kiriath Sepher, C Kiriath Jearim, D Kiriath Hormah. ഉത്തരം സി കിരിയാത്ത് യെയാറിം. ഒരുവന്റെ വീടിനു മാത്രം പുരോഹിതനായിരിക്കുന്നതോ ഇസ്രായേലിൽ ഒരു ഡാഷിനും ഡാഷിനും പുരോഹിതനായിരിക്കുന്നതോ ഏതാണ് നിനക്ക് നല്ലത്? വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: എ ദേശത്തിനും വംശത്തിനും, ബി രാജ്യത്തിനും ഗോത്രത്തിനും, സി രാജ്യത്തിനും വംശത്തിനും, ഡി ഗോത്രത്തിനും വംശത്തിനും. ഉത്തരം ഡി ഗോത്രത്തിനും വംശത്തിനും. താഴെ പറയുന്നവയിൽ ആരുടെ ഹൃദയം സന്തുഷ്ടമായെന്നാണ് ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തുന്നത്? ഓപ്ഷൻസ്: എ മിക്കായുടെ, ബി പുരോഹിതന്റെ, സി ലേവ്യന്റെ, ഡി ദാൻ ഗോത്രക്കാരുടെ. ഉത്തരം ബി പുരോഹിതന്റെ. താഴെ പറയുന്നവയിൽ പുരോഹിതൻ എടുത്തതായി പറയപ്പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ എഫോദ്, ബി കുലവിഗ്രഹം, സി കൊത്തുവിഗ്രഹം, ഡി വാർപ്പ് വിഗ്രഹം.
ഉത്തരം ഡി വാർപ്പുവിഗ്രഹം. ദാൻ ഗോത്രക്കാർ കുട്ടികളെയും കന്നുകാലികളെയും എന്തിനോടൊപ്പം മുൻപിൽ നിർത്തിയാണ് യാത്രയായത്? ഓപ്ഷൻസ്: വിഗ്രഹങ്ങളോടൊപ്പം, ബി വസ്തുവകകളോടൊപ്പം, സി ആയുധങ്ങളോടൊപ്പം, ഡി നേതാക്കളോടൊപ്പം. ഉത്തരം ബി വസ്തുവകകളോടൊപ്പം. മിക്ക ആരെ ഒന്നിച്ചു കൂട്ടിയാണ് ദാൻ ഗോത്രക്കാരെ പിന്തുടർന്നത്? ഓപ്ഷൻസ്: എ എഫ്രായിംകാരെ, ബി സഹോദരങ്ങളെ, സി അയൽവാസികളെ, ഡി ദേശക്കാരെ. ഉത്തരം സി അയൽവാസികളെ. ഞാനുണ്ടാക്കിയ എന്ത് നിങ്ങൾ കൈവശമാക്കി എന്നാണ് മിക്ക ദാൻകാരോട് പറഞ്ഞത്? ഓപ്ഷൻസ്: എ പൂജാഗൃഹം, ബി പുരോഹിതനെ, സി കൊത്തുവിഗ്രഹം, ഡി ദേവന്മാരെ. ഉത്തരം ഡി ദേവന്മാരെ. എവിടെയുള്ള താഴ്വരയിലാണ് ലായിഷ് സ്ഥിതി ചെയ്തിരുന്നത്? Options: Horeb, B Kiriath Arba, C Bethrehob, D Hebron. ഉത്തരം സി ബെത്രെഹോബ്. ആരുടെ മകനായിട്ടാണ് ഗോത്രപിതാവായ ദാനിനെ ന്യായാധിപന്മാർ പതിനെട്ടാം അധ്യായത്തിൽ വിശേഷിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: എ ഇസ്രായേലിന്റെ മകൻ, ബി ഷീലോയുടെ മകൻ, സി ബിൽഹായുടെ മകൻ, ഡി മെറിബാലിന്റെ മകൻ. ഉത്തരം എ ഇസ്രായേലിന്റെ മകൻ. താഴെ പറയുന്നവരിൽ മോശയുടെ പൗത്രനാര്? Options: A Eleazar, B Jonathan, C Gershom, D Abram. ഉത്തരം ബി ജോനാഥൻ. മോശയുടെ വംശാവലി എപ്പോൾ വരെയാണ് ദാൻ ഗോത്രക്കാർക്ക് പുരോഹിതന്മാരായിരുന്നത്? ഓപ്ഷൻസ്: എ യുവലേവ്യന്റെ മരണം വരെ, ബി സാമുവലിന്റെ ജനനം വരെ, സി പലായനം വരെ, ഡി പ്രവാസകാലം വരെ. ഉത്തരം പ്രവാസകാലം വരെ. ദൈവത്തിന്റെ ആലയം എവിടെയായിരുന്നിടത്തോളം കാലമാണ് ദാൻകാർ മിക്കായുടെ കൊത്തുവിഗ്രഹം ലായിഷിൽ പ്രതിഷ്ഠിച്ചത്? ഓപ്ഷൻസ്: എ എഫ്രായിമിൽ, ബി ഷീലോയിൽ, സി ജെറുസലേമിൽ, ഡി മഹനേദാനിൽ.
ഉത്തരം ബി ഷീലോയിൽ. താഴെ പറയുന്നവയിൽ പതിനെട്ടാം അധ്യായത്തിൽ ഉൾപ്പെടുത്താത്ത സ്ഥലമേത്? Options: A Ephraim, B Eshtaol, C Zidon, D Zion. ഉത്തരം ഡി സിയോൻ. മിക്കായുടെ ഭവനത്തിൽ താമസിച്ച ആ യുവാവിന് പതിനെട്ടാം അധ്യായത്തിൽ നൽകാത്ത വിശേഷണമെന്ത്? ഓപ്ഷൻസ്: എ പിതാവ്, ബി പുത്രൻ, സി പുരോഹിതൻ, ഡി യുവലേവ്യൻ. ഉത്തരം ബി പുത്രൻ. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, സീദോനിലെ ജനതകൾക്ക് പതിനെട്ടാം അധ്യായത്തിൽ നൽകാത്ത വിശേഷണമെന്ത്? ഓപ്ഷൻസ്: എ പ്രശാന്തർ, ബി സുരക്ഷിതർ, സി നിർഭയർ, ഡി പ്രഗത്ഭർ. ഡി പ്രഗത്ഭർ. നിങ്ങൾക്ക് ടോട്ടൽ എത്ര ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ഒപ്പം വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.